Hello viewers, welcome to my YouTube channel. So ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിപ്പോൾ Materials, അതായത് Stich ചെയ്യാൻ വേണ്ടിയിട്ടുള്ള Materials search ചെയ്യുന്ന ആൾക്കാരാണെങ്കിൽ അങ്ങനെയുള്ളവർക്ക് വേണ്ടിയിട്ടുള്ള ഒരു സൈറ്റാണ് സോഴ്സ് റൈറ്റ് എന്നുള്ളത്. അപ്പോൾ ഇതിനകത്തുനിന്ന് ഞാൻ മൂന്ന് Materials വാങ്ങിയിട്ടുണ്ടായിരുന്നു. മൂന്നും കുർത്തിക്ക് വേണ്ടിയിട്ടുള്ള Materials ആണ്. അപ്പോൾ ഞാനൊരു ടു മീറ്റർ ലെങ്ത്തിലാണ് വാങ്ങിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഒരു ടു മീറ്റർ ലെങ്ത്തിൻ്റെ മെറ്റീരിയലിന് ഒരു ഫൈവ് ഹൺഡ്രഡ് സംതിങ് ആണ് ഇവരുടെ റേറ്റ് വരുന്നത്. അത് കൂടാതെ ഇതിൻ്റെ ഒരു മെറ്റീരിയൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാം കോട്ടൺ മെറ്റീരിയലാണ് വരുന്നത്. സോ മൂന്ന് മെറ്റീരിയൽ വാങ്ങിയാൽ ഫസ്റ്റ് വൺ ഈ ഒരു മെറ്റീരിയലായിരുന്നു. ഫ്ലോറൽ പ്രിൻ്റാണ് വരുന്നത്. ഭയങ്കര സിമ്പിളാണ് ആൻഡ് ഓൾസോ ഭയങ്കര സോഫ്റ്റ് ആയിട്ടുള്ളൊരു മെറ്റീരിയലാണ് ഈ ഒരു ഗ്രീൻ കളർ മെറ്റീരിയൽ എന്ന് പറയുന്നത്. അപ്പോൾ അത്യാവശ്യം നമുക്ക് കാഷ്വൽ ആയിട്ടൊക്കെ വെയർ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള കുർത്തീസ് നമുക്ക് സ്റ്റിച്ച് ചെയ്യണമെങ്കിൽ ഈ ഒരു സൈറ്റിൽ പോയി കഴിഞ്ഞാൽ നമുക്ക് വെറൈറ്റീസ് ഓഫ് പ്രിൻറ്റും അതേപോലെ മെറ്റീരിയൽസും ഒക്കെ കാണാൻ പറ്റും. കോട്ടൺ മാത്രമല്ല, പോളിസ്റ്റർ, സാറ്റിൻ അങ്ങനത്തെ പല മെറ്റീരിയൽസ് നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ ഇത്രയും മെറ്റീരിയൽസാണ് ഞാൻ വാങ്ങിയത്. ഈ മൂന്ന് ഡിസൈനിൽ വരുന്ന മെറ്റീരിയൽസാണ്. സോ സെക്കൻഡ് വൺ ഇതാണ്. ഇതും ഭയങ്കര സിമ്പിളാണ്. ഒരു ക്യാമൽ ഡിസൈനാണ് വരുന്നത്. മൾട്ടി കളറിൽ ഒരു ക്യാമൽ ഡിസൈനാണ് വരുന്നത്. അപ്പോൾ നമുക്ക് എന്താ പറയുക, സമ്മർ സീസണിലൊക്കെ കുർത്തീസ് സ്റ്റിച്ച് ചെയ്യണമെങ്കിൽ പറ്റിയ അടിപൊളി മെറ്റീരിയൽസും ഡിസൈൻസും ഇവരുടെ സൈറ്റിലുണ്ട്. സോ എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്നോട് ചോദിക്കാവുന്നതാണ്. വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ആദ്യമായിട്ടാണ് ചാനലിലേക്ക് വന്നെങ്കിൽ സബ്സ്ക്രൈബും ചെയ്യുക. Thank you.